അത്യാവശ്യം എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
Hi hello, welcome back to a new video. നമ്മൾ കുറേ നാളായി ഒരു റെസിപ്പി വീഡിയോ ട്രൈ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു റെസിപ്പി ആക്കാം, എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്ത് കുറേ നാളായില്ലോ. അപ്പോൾ ഉമ്മ മെയിൻലാൻഡിൽ നിന്ന് വരുമ്പോൾ കുറേ നാടൻ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ്. ഞാനപ്പോൾ വിചാരിച്ചു അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ എന്ന്. ഞാൻ അങ്കമാലി ഒരു ടു ഇയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എപ്പോഴും ഇങ്ങനെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം, ഏറ്റവും ഫേവറേറ്റ് ടൈം ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ആരെങ്കിലും ഒരു കുട്ടി മാങ്ങാക്കറി കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് ഈ മാങ്ങ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഭയങ്കര സ്മെല്ലുമാണ്, ഒരു നല്ലൊരു ഒരു ടെക്സ്ചറാണ് എപ്പോഴും കൊണ്ടുവരുന്നത്. ഞാൻ അങ്കമാലി ഉള്ള സമയത്ത് വൺ ടൈം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ അവിടെ നിന്ന് കഴിക്കുന്ന ആ ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് ഫുള്ളായിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ദേ മാങ്ങ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു വല്ല ബുദ്ധിമുട്ടായിട്ട് കുറേ വറുത്തോണ്ട് അങ്ങനെ ഒന്നും ഇരിക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ മുരിങ്ങക്കായ കറി അതേപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി മാ എടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഞാനിതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ
വേണ്ടത് സവാള, പിന്നെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, മുളക്. പിന്നെ ഞാൻ ഒരു ടേസ്റ്റ് മേക്കറായിട്ട് ഇത് ഫിഷ് സോസ് ഫിഷ് സോസാണ്. ഇത് മീൻ ശർക്കര എന്ന് പറയും. അത് ഓപ്ഷണലാണ് കേട്ടോ, കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. അപ്പോൾ അതാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ. ഓക്കെ, മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തത്. കളറ് കുറച്ച് യെല്ലോയിഷ് ആണെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പ്, ഉപ്പ് മുളക്, ഉപ്പ് മുളക്, പിന്നെ ഇത് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ്.
നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് മിക്സ് ചെയ്യണം. അത് എന്താ കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും ഈ റെസിപ്പി. പെട്ടെന്ന് നല്ലൊരു കൂട്ടുകറിയാണ്, ഒരു ചെറിയ പുളി ഒക്കെയുള്ള ഒരു അടിപൊളി കൂട്ടുകറിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് സവാളയാണ്. സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി, ഇഞ്ചി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, പച്ചമുളകും കറിവേപ്പിലയും രണ്ടും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത്, ഇട്ട് കൊടുക്കേണ്ടത് കുറച്ചുപ്പ്. കാര്യം നമ്മൾ ഉപ്പ് ഇതിലേക്ക് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. കാര്യം നമ്മൾ ഉപ്പിൻ്റെ വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മഞ്ഞൾ കുറച്ചധികം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ഇതിൻ്റെ കറീൻ്റെ കളർ കാണേണ്ടത് കുറച്ച് മഞ്ഞ കളറാണ്. പിന്നെ ഇതിൻ്റെ കളർ കുറച്ച് കൂടുതലാണ് കേട്ടോ ഈ മഞ്ഞളിന്, നാടൻ മഞ്ഞളാണ്. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മുളക് പൊടി. മുളക് പൊടി അധികമൊന്നും വേണ്ട, പറഞ്ഞ പോലെ കറീൻ്റെ കളർ മാറരുത്. നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് വിനേഗറാണ് കേട്ടോ. ഇത് ലക്ഷദ്വീപ് സ്പെഷ്യൽ സുർക്കയാണ്. അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും, തെങ്ങിൻ്റെ സുർക്കയാണ്. പിന്നെ വേണ്ടത് പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. ആ ഒരു കറിവേപ്പിലയുടെയും പിന്നെ അതേപോലെ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു മണം വരും. അതിലേക്ക് നമുക്ക് കളറ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. കളറ് മതി എങ്കിലും കുറച്ച് മഞ്ഞൾ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഉപ്പിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട്, അത് ദേ ഫിഷ് സോസാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ് കേട്ടോ. ഇത് അതായത് ഞാൻ ഇവിടെ വന്ന് ട്രൈ ചെയ്തപ്പോൾ തോന്നിയൊരു സംഭവമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതും കൂടി നല്ലോണം ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം തിരുമ്മണം കേട്ടോ ഇത്. ഇതാണ് ഈ സ്പെ ഈ മാ ഈ കറീൻ്റെ ഒരു ഒരു പ്രത്യേകത. ഇനി നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ കറി ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യും. അപ്പം ആ സമയത്ത് കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് വിനീഗർ ഒഴിക്കുന്നത് ഒരു കുറച്ച് പുളിക്കാണ്. ഈ മാ മാങ്ങ അത്യാവശ്യം പുളി കൂടുതലാണ്. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യട്ടെ.
ഇങ്ങനെ തിരുമുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. കുറച്ച് സമയം കളർ അത്യാവശ്യം കളറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ്. നമുക്ക് ഇതൊന്ന് രണ്ടാം പാലിലിട്ട് ആദ്യം വേവിച്ച് കൊടുക്കാം.
അപ്പോൾ കറി വെക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മൺചട്ടിയാണ്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മളിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ടിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഇതിനെ തിളപ്പിക്കേണ്ടത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വേവിച്ചെടുക്കേണ്ടത് രണ്ടാം പാൽ വെച്ചിട്ടാണ്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഇനി ഉപ്പില്ലെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കാര്യം നമ്മൾ കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് അതും കൂടി പാലിൽ പാലൊഴിച്ചിട്ട് അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം നല്ല രീതിയിൽ. ഈ ഒരു ടൈമിൽ ഇതിൻ്റെ നല്ല ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങും. കറിവേപ്പിൻ്റെ ആണെങ്കിലും മാങ്ങയുടെ ആണെങ്കിലും പിന്നെ മൊത്തത്തിലൊരു നല്ലൊരു സ്മെല്ല് വരും. നല്ല ഞാൻ ആദ്യമേ പറയുന്നു, നല്ല നാടൻ മാ മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വേറെയാണ്. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഓക്കെ, പുളി പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കഷ്ണങ്ങളിൽ പുളി ഉണ്ടാവില്ല, അത് കറിയിലേക്ക് പുളി വരും. ഞാൻ ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല പുളിയുണ്ട്. അതുകൊണ്ട് വിനാഗിരി ഒഴിക്കാൻ ഒഴിക്കണമെന്നില്ല, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ. ഇപ്പോൾ തിളച്ച് നല്ല രീതിയിൽ പത്ത് മിനിറ്റോളം ഞാൻ തിളച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ഓവറായിട്ട് കുക്ക് ചെയ്യണ്ട. പാലൊഴിച്ചിട്ട് ജസ്റ്റ് ഫസ്റ്റ് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യണം. പിന്നെ നല്ല രീതിയിലൊന്ന് വീണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇതിന് താളിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതുവരെ ഒന്ന് ജസ്റ്റ് തിള വരുന്നത് വരെ ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് കറി റെഡി ആയിട്ടുണ്ടാവും. നമുക്കിനി ഇതിനൊന്ന് താളിച്ച് കൊടുക്കാം. താളിപ്പിന് എടുത്തിരിക്കുന്നത് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് വെളിച്ചെണ്ണയിലാണ് ഫുൾ താളിക്കുന്നതും ഫുള്ള് നമ്മൾ കറി ഉണ്ടാക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു മണം വരാൻ വേണ്ടി. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക് ഇതും കൂടി ആഡ് ചെയ്തിട്ട് അത്യാവശ്യം ബ്രൗൺ കളർ ആവുന്നത് വരെ സവാള സവാള കുഞ്ഞുള്ളി ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ താളിപ്പ്. അതാണ് കറീൻ്റെ ഒരു ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഒരു ഒരു ഇത് റെഡി ആയിട്ടുണ്ടാവും, കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.